ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്തെ ഫിലിം ഇൻഡസ്ട്രിയിലെ ഇത്തരം പ്രവണതകളെക്കുറിച്ചുള്ള സമഗ്രമായ വിശദമായൊരു പഠനം നടന്ന് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളൂ എന്നതാണ്. അതാണല്ലോ ഈ ചർച്ചകളുടെ എല്ലാം അടിസ്ഥാനം. അതെങ്ങനെ ഉണ്ടായതാണ്? സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടിയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാട്, സമീപനം വളരെ വ്യക്തമാണ്. അത് ഇന്ത്യയിലെ മറ്റ് ഒരു സംസ്ഥാനത്തും സ്വീകരിച്ചിട്ടില്ലാത്ത ധീരമായ ആർജവത്തോടെയുള്ള നിലപാടാണ്. അത് സാംസ്കാരിക മന്ത്രി അക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കും. കോൺക്ലേവ് കൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്. കോൺക്ലേവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നയം രൂപീകരിക്കാനുള്ള കൂട്ടായ ചർച്ചയാണ്. അതെല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും കൂട്ടിയല്ലേ നടത്തേണ്ടത്, അത്രയേ ഉള്ളൂ. അതിനെ വേറൊരു തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലെ ഞാൻ WCCയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, പ്രധാനപ്പെട്ട വക്താവ് സംസാരിക്കുന്നത് കേട്ടു. അവർ കോൺക്ലേവിനെ ആകെ തള്ളിപ്പറയല്ല ചെയ്തത്. അവർ പറഞ്ഞത് കോൺക്ലേവിൻ്റെ വിശദാംശങ്ങൾ വരട്ടെ എന്നുള്ളതാണ്. അപ്പം നമ്മൾ അപ്പോഴേക്കും ചിലർ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. ഇങ്ങനെ ആയിരിക്കും കോൺക്ലേവ് എന്ന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.